Hi friends, Prasu's Lifestyleലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം മഴയിൽ കുളിച്ചു നിന്ന ഈ വീഡിയോ കണ്ടില്ലേ നിങ്ങൾ? മഴയിൽ കുളിച്ചു നിന്ന നമ്മുടെ വീട്ടിലെ പുതിയ ഒരിനം 10 മണി ചെടി ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞില്ലേ, 10 മണിപ്പൂ. അതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ചിലർ കാണാതുണ്ടാകും, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, മഴയൊക്കെ കഴിഞ്ഞിട്ട് കാണുന്നതാണ് കേട്ടോ. മഴയൊക്കെ കഴിഞ്ഞപ്പോൾ കണ്ടോ അതിൻ്റെ ആ ഒരു നിറം. കഴിഞ്ഞ ദിവസം മഴയത്തെടുത്തുകൊണ്ട് തന്നെ അതിനുള്ള ശരിക്കുള്ള നിറവും ഒന്നും അറിയാനായി പറ്റിയില്ല. ഇപ്പോൾ കണ്ടോ എന്തു ഭംഗിയാണല്ലേ ഈ നിറം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ പുതുതായി ഉണ്ടായതാണ് കേട്ടോ. ഇതായില്ലായിരുന്നു നേരത്തെ നിറം. മുൻപ് നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്ന ഇനം ഇതാണ് കണ്ടോ. ഇതിലാകെ പ്ലെയിൻ കളറാണ്. പ്ലെയിൻ കളർ എന്ന് പറഞ്ഞാൽ ആകെ പ്ലെയിൻ നല്ല ഡാർക്ക് പിങ്ക്. നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ തന്നെ. ഇതിൻ്റെ കണ്ടോ മഞ്ഞ പൂമ്പൊടികൾ കുറച്ച് വലിപ്പമുണ്ട്. ഇനി ഇതിൽ നിന്ന് മഞ്ഞ കളർ ഉണ്ടായതാണോ എന്ന് അറിയത്തില്ല. അതോ അതിന് ചുറ്റും നിന്ന് മുക്കുറ്റിയുടെ മഞ്ഞപ്പൂവിൽ നിന്നുണ്ടായതാണോ, അതോ ഇനി മഞ്ഞ ചെമ്പരത്തിയിൽ നിന്നോ മഞ്ഞ തെറ്റിയിൽ നിന്നോ വന്നതാണോന്നോ അറിയത്തില്ല. എന്തായാലും അതിമനോഹരം. ഒരു രൂപ ചിലവില്ലാതെ തന്നെ നമുക്ക് പുതിയ ഇനം നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടി. മനോഹരമായ ഈ പൂവിനെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാൻ മറക്കരുതേ. നല്ല നല്ല വീഡിയോസുമായി ഇനിയും നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വരുന്നതായിരിക്കും.